ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിംഗ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വാണിയമ്പലം കൂരാട് റബ്ബർ പുകപ്പുര കത്തിനശിച്ചു. തെക്കുംപുറം വലിയ പീടിയേക്കൽ നൂർ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള പുകപ്പുരയാണ് നശിച്ചത്. 1000-ത്തോളം റബ്ബർ ഷീറ്റുകളും കത്തിനശിച്ചിട്ടുണ്ട്.
ഫോമുണ്ടല്ലേ?
പുകയിട്ടതിൽ നിന്നും തീ പടർന്നതാണ് കാരണം. തിരുവാലി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും സേനാംഗങ്ങൾ എത്തിയാണ് തീയണച്ചത്. വലിയ വാഹനങ്ങൾ കടന്നു ചെല്ലാൻ കഴിയാത്ത വഴിയായിരുന്നു. സമീപ പ്രദേശത്തേക്ക് തീ വ്യാപിക്കാതെ തടഞ്ഞു. തിരുവാലി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ grade ASTO L Gopalakrishnan, senior fire and rescue officer P Pratheesh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ M Bipin, Shaju, K Nishad, T P Bijeesh, K C Krishnakumar, H S Abhinav, ഹോംഗാർഡുമാരായ K Abdul Salam, T Bharathan എന്നിവരടങ്ങിയ സംഘമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.